ഇന്നില്ലേ ഇന്ന് വീട് പണിയിൽ നമുക്ക് ഈ സ്റ്റീൽ ഡോറ് ഒഴിച്ചു നിർത്താൻ പറ്റാത്തൊരു കാര്യം. എത്ര ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലൊക്കെ എല്ലാ വീടിനും ഒന്ന് വെക്കണ സ്റ്റീൽ ഡോറാണ്. അപ്പോൾ സ്റ്റീൽ ഡോർ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ പറയും വാതിൽക്കട്ടിലാന്ന് പറയും. ശരിക്കും ഇത് വാതിൽക്കട്ടിലായിട്ടില്ല, അത് ശരിക്കും ഒരു ഫ്രെയിമേ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടാ അറിയാം, കണ്ടോ, ബാക്ക് സൈഡ് ഫുള്ള് ഒഴിവാണ്. ഇത് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് നിറച്ചിട്ട് വേണം. അപ്പോൾ അതിൻ്റേതായൊരു ബലക്കുറവ് ഈ ഫ്രെയിമിനുണ്ടാവും. അപ്പോൾ നമ്മളിത് തൂക്കിങ്ങാണ്ട് കയറിടുമ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും കണ്ടോ, ഇതേമാതിരി നമ്മൾ കയറിടണം. ഇത് കയറിടാനുള്ള കാരണം എന്താ വെച്ചാൽ രണ്ടെണ്ണം രണ്ട് കയറിടാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ സെൻറ്ററിൽ മാത്രം കയറിടുകയാണെങ്കിൽ ചെറിയ കോട്ടം വരും. കോട്ടം വന്നു കഴിഞ്ഞാൽ അത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കറക്റ്റായിട്ട് തൂക്കം നിർത്തിയിട്ട് രണ്ട് ഭാഗത്തും കയറിട്ട് കെട്ടണം കേട്ടോ. തൂക്കം ദാനമൊക്കെ കറക്റ്റായിട്ട് ആദ്യം തന്നെ നമ്മൾ റെഡിയാക്കി വെക്കണം. കാരണം പിന്നീട് ഇത് പിന്നീട് ഇത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ചെറിയ തൂക്ക വ്യത്യാസമോ ദാന വ്യത്യാസമോ ഉണ്ടെങ്കിൽ പൊളിച്ചിട്ട് ഒഴിവാക്കി വേറെ വെക്കുക എന്നല്ലാതെ വേറെ നമുക്കിതൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ ഭാഗം പടുവ് വന്നിട്ട് പടുവിൻ്റെ ഇടം ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് പടുവിൻ്റെ ഇടം ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് കയറലിട ചെയ്യൽ.
മുന്നേ പത്ത് മുന്നൊക്കെ ലിന്റലായി.
അപ്പോൾ ഓക്കെ, ബൈ.
മൊത്തത്തിൽ പരിപാടി കഴിഞ്ഞു പടിൻ്റെ.
ഉപകാരപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ.